Satyabhama അവർക്ക് നേരെ ഉടുതുണി പൊക്കിയിരുന്നുവെങ്കിൽ അത് നമ്മുടെ മാപ്രകളുടെ യോഗ്യതയ്ക്കുള്ള അംഗീകാരമാകുമായിരുന്നു, അല്ലേ? പക്ഷെ അതുണ്ടായില്ല. അതിൽ ഈ pongan തീർത്തും നിരാശനാണ്. കരയാൻ വരുന്നിടത്തോളം നിരാശ. ഒരല്പസമയോടെ നിന്നിരുന്നെങ്കിൽ അവർ തുണി പൊക്കി കാണിച്ചേനെ ഈ വറ്റകളെ. സത്യം പറഞ്ഞാൽ നമ്മുടെ മാപ്രകൾ അവർ തുണി പൊക്കി കാണിക്കുന്നത് കാണാൻ അർഹതയുള്ളവരായിരുന്നു. പക്ഷെ അവർ നിന്നില്ല. മാപ്രകൾ നിന്നില്ല, തുണി പൊക്കുന്നത് കാണാൻ നിന്നില്ല. സത്യഭാമയുടെ കാർവർണ്ണ വിരോധം, അതിനെക്കുറിച്ച് കൂടി പറയാം.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള.
सुन ले तो सुन मेरी बात कुड़िए, रह जा तो रह जा मेरे साथ कुड़िए, दिल में बसा लिए बात कुड़िए।